Hi, big ബോസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, ഇന്നാണ് ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്നത്. ലാലേട്ടൻ നേരിട്ടെത്തിയിട്ടില്ല, വീഡിയോ കോൾ വഴിയാണ്. ഇപ്പം വന്നിട്ടുള്ള പ്രൊമോയിൽ അനുവിനെയും ജിസേലിനെയും വഴക്ക് പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. gizele ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് അനു അത് ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടയ്ക്കാൻ ചെന്നതും അത് ദേഷ്യം വന്ന് gizele അനുവിനെ പിടിച്ച് തള്ളിയതും ഈ കാര്യത്തിനെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. രണ്ടുപേരെ ലാലേട്ടൻ വഴക്ക് പറയുന്നുണ്ട്. അനുമോളോടും ജിസേലിനോടും ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ ശരിക്കുമുള്ള പ്രശ്നം? അനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ക്യാപ്റ്റൻ പറയുന്നൊന്നും അനുസരിക്കാത്തത്? അത് ശരിയാ, അനു ക്യാപ്റ്റൻ പറയുന്നത് അനുസരിക്കുന്നില്ലായിരുന്നു. അനുവിനോട് അത് പറയുകയും ചെയ്താണ് ക്യാപ്റ്റൻ പറയുന്നത് അനുസരിക്കണമെന്ന്, പറ്റില്ല എന്ന് തന്നെയാണ് അനു പറഞ്ഞിരുന്നത്. പിന്നെ അനു പറയുന്നുണ്ട് മേക്കപ്പ് യൂസ് ചെയ്യരുതെന്ന് bigg boss പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. പക്ഷെ അന്നേരം തന്നെ ലാലേട്ടൻ പറയും, നിങ്ങൾ bigg boss പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളാണോ എന്ന്. അനുവും റൂൾ ബ്രേക്ക് അവിടെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അനു മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിച്ചു. ആ സമയം ശൈത്യ, ആദിലും നൂറയൊക്കെ ഉണ്ട്. അവരെല്ലാം അനുവിനോട് പറഞ്ഞു മൈക്ക് ഇട്ട് തന്നെ സംസാരിച്ചാൽ മതി എന്ന്. അനു ഇല്ലാന്നും പറഞ്ഞ് മൈക്ക് മാറ്റി വെച്ച് സംസാരിച്ചപ്പം bigg boss അനൗൺസ് ചെയ്തു മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കാൻ പാടില്ല എന്ന്. അനു അപ്പോൾ അറിഞ്ഞോണ്ട് അവിടെ റൂൾ ബ്രേക്ക് ചെയ്തതാ. പക്ഷെ ജിസേലായിരിക്കും ഇവിടെ കൂടുതൽ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവുക എന്നാൽ അനുവും ചെയ്തിട്ടുണ്ട്. പിന്നെ ജിസേലിൻ്റെ കാര്യം പറയുന്നുണ്ട്, ജിസേലിനോട് ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും അവരെങ്ങനെയെങ്കിലും പോയി ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അനുമോളോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ അനുവാദം ഇല്ലാതെ ഒരാളുടെ ചുണ്ടിൽ പോയി തൊടാൻ പറ്റുമോ? അനുമോളുടെ ചുണ്ടിൽ ഒരാൾ വന്ന് തൊട്ടാൽ anumol എന്ത് ചെയ്യും? അതുപോലെ ജിസേലിനോടും ചോദിക്കുന്നുണ്ട്, അനുമോളെ തള്ളിയിട്ടപ്പം എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഇവിടെ രണ്ടുപേര് ചെയ്തത് തെറ്റാണ്. പക്ഷേ ഏറ്റവും വലിയ തെറ്റ് gizele ചെയ്തതായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ തള്ളിയിടുമ്പം എവിടെയെങ്കിലും ചെന്ന് തലയിടിച്ച് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ശരിയാണ്, ആദ്യം അനു ചെയ്തു, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതിന്റെ റിഫ്ലക്സ് ആക്ഷൻ ആണെന്നും പറഞ്ഞിട്ട് ഒരാളെ പിടിച്ച് തള്ളാവോ? ഇവിടെ എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് അനു പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതൊരു ഗെയിം അല്ലേ? അനു ആണെങ്കിൽ ഇപ്പം കരയുന്നൊരവസ്ഥയിലാണ്. gizele പക്ഷേ ബോൾഡായിട്ട് തന്നെ നിൽക്കുന്നത്. എപ്പിസോഡ് വരുമ്പോഴേ അറിയത്തുള്ളൂ ഏറ്റവും കൂടുതൽ ചീത്ത കേൾക്കേണ്ടി വന്നത് അനു ആണോ ജിസേലിനൊന്നും കേൾക്കേണ്ടി വന്നില്ല എന്നൊക്കെ. പക്ഷേ ഇവിടെ അനുവും ജിസേലും രണ്ടുപേരും തെറ്റുകാർ തന്നെയാണ്. ഫിസിക്കൽ അസോൾട്ട് വെച്ച് നോക്കുമ്പോൾ ജിസേലാണ് ഏറ്റവും വലിയ തെറ്റ് ചെയ്തത്. രണ്ടു പേർക്കും പണിഷ്മെന്റ് തരുന്നുണ്ടെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഉറപ്പായും കൊടുക്കണം. തെറ്റ് ചെയ്യുന്നത് ആരൊക്കെയാണോ അവർക്കെല്ലാം നല്ല പണിഷ്മെന്റ് തന്നെ കൊടുക്കണം. അതേപോലെ തന്നെ അക്ബറിൻ്റെയൊക്കെ ടീമിനും നല്ലൊരു വാണിങ്ങോ എന്തെങ്കിലും കൊടുത്തേ പറ്റൂ. കാരണം അനുവിനെയൊക്കെ അത്രത്തോളം അവരിട്ട് ഇങ്ങനെ ബുള്ളി ചെയ്യുന്നുണ്ട്. അക്ബറിൻ്റെ ആ കളിയാക്കിയുള്ള പാരഡി കൂടി അവസാനിപ്പിച്ചാൽ നല്ലതായിരിക്കും. അക്ബർ പാടുന്നൊക്കെ കേൾക്കാൻ രസമുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും അവരുടെ ടീമിലല്ലാത്ത ഒരാളെക്കുറിച്ച് ഇങ്ങനെ കളിയാക്കി പാടിക്കൊണ്ടിരിക്കുമ്പോൾ വെറുപ്പാണ് തോന്നുന്നത്. gizele പല തവണ റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടും ജിസേലിൻ്റെ സാധനങ്ങളെല്ലാം തിരിച്ചെടുത്തു എന്നല്ലാണ്ട് വലിയൊരു പണിഷ്മെൻ്റ് ഒന്നും ജിസേലിന് കൊടുത്തിട്ടില്ല. അന്നേ ജിസേലിന് ഇത് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. ഈ ഒരു അവസരത്തിലെങ്കിലും അനുവിന് മാത്രം നല്ല പണിഷ്മെൻറ്റ് കൊടുക്കാതെ രണ്ടുപേർക്കും ഒരുപോലെ തന്നെ നല്ല പണിഷ്മെൻറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, അനു വീട്ടിലുള്ളവരെ അവിടെയുള്ളവരെയൊക്കെ ശപിക്കുന്നതും പ്രാകുന്നതും ഒക്കെ അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അതും ലാലേട്ടൻ ചോദ്യം ചെയ്യണം. അതുപോലെ തന്നെ റെന അനുവിനെ വിളിച്ച ആ ഒരു തെറി, അതിനെക്കുറിച്ചും ചോദിക്കണം.